നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് മ്യൂസിക് ചാനലുകൾ മോണിറ്റൈസേഷൻ ആകുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ചാണ്. 2024-ലെ മോണിറ്റൈസേഷൻ പോളിസിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് പുതിയ ചേഞ്ചസുകൾ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അതായത് നമ്മൾ എല്ലാ യൂട്യൂബേഴ്സും കഷ്ടപ്പെടുന്നത് എന്തിനാണെന്നറിയോ? ഒരു 10 രൂപ നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമുണ്ടാക്കാൻ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് പുതിയ യൂട്യൂബേഴ്സിന് ഈ വക കാര്യങ്ങളൊന്നും അറിയാൻ ചാൻസ് ഇല്ല. എല്ലാവരും എന്താ പറയുക, ഒരു 10 രൂപ യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് വരുന്നവരാണല്ലോ. അപ്പോൾ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ നമ്മൾ ഈ ചാനലിലൂടെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഒട്ടുമിക്ക യൂട്യൂബേഴ്സിനും അറിയാത്ത ഒരു വിഷയമാണ് ഡാൻസ് ചാനൽ, അതുപോലെ ഇവൻ്റ് ചാനലുകൾ, അതുപോലെ സോങ് എഡിറ്റ് ചെയ്യുന്ന ചാനലുകൾ എന്നിവ മോണിറ്റൈസേഷൻ ആകുന്നതല്ല. 2024 മോണിറ്റൈസേഷൻ പോളിസി അനുസരിച്ച് ഇതുപോലുള്ള ചാനലുകൾ മോണിറ്റൈസേഷൻ ആകുന്നതല്ല. പ്രൂഫാണ് ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാൻ പോകുന്നത്. എനിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. സോങ്ങും അതുപോലെ തന്നെ ഡാൻസും എല്ലാം എഡിറ്റ് ചെയ്തുകൊണ്ട് അപ്ലോഡ് ചെയ്ത ഒരു ചാനലുണ്ടായിരുന്നു. ആ ചാനലിൻ്റെ ഇന്നത്തെ അവസ്ഥയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ കാണിക്കുന്നത്. യൂട്യൂബിൽ ആരെങ്കിലും ഒരു 10 രൂപ വരുമാനം ഉണ്ടാക്കണം എന്ന് വച്ച് വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ വേറൊരാൾ ഉപയോഗിച്ച മ്യൂസിക്കോ അതുപോലെ ഡാൻസ് പ്രോഗ്രാമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾക്കതിലേക്ക് സോങ് ആവശ്യമായി വരും. ആ സോങ് ഇതിനു മുന്നേ യൂട്യൂബിൽ ആരെങ്കിലും അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയിലുള്ള സോങ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള വീഡിയോയ്ക്ക് നമുക്ക് ഒരിക്കലും മോണിറ്റൈസേഷൻ കിട്ടുന്നതല്ല. അപ്പോൾ നമുക്ക് മോണിറ്റൈസേഷൻ അപേക്ഷിക്കുന്ന സമയത്ത് റീയൂസ്ഡ് കണ്ടൻറ്റ് എന്ന് പറഞ്ഞ് വരാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതുപോലുള്ള കണ്ടൻറ്റുകൾ ആരെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്, അതുപോലുള്ള വീഡിയോകൾ നിങ്ങൾ ഇട്ടിട്ട് മോണിറ്റൈസേഷൻ ആക്കാമെന്ന് വിചാരിച്ചാൽ അത് ഒരിക്കലും യൂട്യൂബിൽ നിന്ന് നടക്കുകയില്ല. ഇതാണ് ഞാൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ച വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക.